ഏവർക്കും സ്നേഹവന്ദനം. പ്രകൃതി രമണീയതയുടെ പിള്ളത്തൊട്ടിലായ, ഐശ്വര്യത്തിന്റെ പറുദീസ എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ജന്മനാട് കേരളം, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരളം നൈസർഗികതയുടെ മനോഹര വീച്ചികൾ തത്തിക്കളിക്കുന്ന പുണ്യഭൂമി തന്നെയാണ്. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കേരളം പാരമ്പര്യങ്ങളുടെയും അതിമനോഹരമായ ഭൂപ്രകൃതിയുടെയും സമ്പന്നമായ കലാരൂപങ്ങളുടെയും നാടാണ്. ഉത്സവങ്ങൾ, കല, സംഗീതം, നൃത്തം, ആയുർവേദം, മതപരമായ വൈവിധ്യം എന്നിവയിലൂടെ സമ്പന്നമായ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് രൂപം കൊണ്ട കേരള സംസ്ഥാനം പ്രകൃതി കനിഞ്ഞരുളിയ നാടാണ്. പ്രകൃതി ഭംഗി കൊണ്ട് തന്നെ ടൂറിസം മേഖലയിൽ ലോകശ്രദ്ധ നേടിയ നാടാണ് കേരളം. എന്നാൽ കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല നമ്മുടെ കൊച്ചുനാടിന്റെ മാഹാത്മ്യത്തിന് കാരണം. പുരാതന കാലം മുതൽ കലാകായിക സാംസ്കാരിക മേഖലകളിൽ കേരളം കൈവരിച്ച നേട്ടങ്ങൾ ഒട്ടനവധിയാണ്. കേരള തനിമ വിളിച്ചോതുന്ന കഥകളി, ഓട്ടംതുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങൾ എന്നും ലോകത്തിന് മുന്നിൽ വിസ്മയം തന്നെയാണ്. കഥകളി, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങൾ യുനെസ്കോയുടെ അംഗീകാരം നേടിയിട്ടുള്ളതാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി നേടിയ ഭാഷയാണ് നമ്മുടെ മാതൃഭാഷയായ മലയാളം. സാഹിത്യ സൃഷ്ടികളിലും കേരളം ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. തുഞ്ചന്റെ തത്തയുടെ കൊഞ്ചലും കുഞ്ചന്റെ തുള്ളൽ കഥയും തുടങ്ങി എത്രയെത്ര രചനകൾ. കേരളത്തിന് മാത്രം പ്രത്യേകമായ വള്ളംകളി, കളരിപ്പയറ്റ് തുടങ്ങിയ വിനോദങ്ങൾ കേരളീയരുടെ മെയ്വഴക്കം പുരാതന കാലം മുതൽക്ക് തന്നെ വിളിച്ചോതിയിരുന്നു. സുഗന്ധദ്രവ്യങ്ങളുടെ കലവറയായ കേരള നാടിന്റെ സമ്പത്തിൽ ആകൃഷ്ടരായി പല രാജ്യങ്ങളിൽ നിന്നും എത്തിച്ചേർന്ന വിദേശികളെ ഒറ്റക്കെട്ടായി നേരിട്ട ചരിത്രവും കേരളത്തിനുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, സാക്ഷരത തുടങ്ങി പല കാര്യങ്ങളിലും കേരളം വളരെ മുന്നിലാണ് എന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്നതാണ്. അങ്ങനെ ഭാരതത്തിന്റെ തന്നെ ഏറ്റവും തിളക്കമുള്ള സാംസ്കാരിക മുഖമായി കേരളം വിളങ്ങി നിൽക്കുന്നു. എന്നാൽ കാലം കഴിയും തോറും ഈ സാംസ്കാരിക തനിമയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന കാഴ്ചകൾ നമ്മെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന കലാരൂപങ്ങളെയൊക്കെ ഇന്ന് കച്ചവടവൽക്കരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ പ്രതിഭ വിളിച്ചോതിയിരുന്ന കലോത്സവ വേദികളൊക്കെ ഇന്ന് രക്ഷിതാക്കളുടെയും പരിശീലകരുടെയും മാത്സര്യത്തിനും പണക്കൊഴുപ്പിനും വഴിമാറിക്കൊടുക്കുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. സാംസ്കാരിക കലാരൂപങ്ങളെ കേവലം വിദേശികൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് ധനസമ്പാദനത്തിനുള്ള ഉപാധിയാക്കി മാറ്റിയിരിക്കുന്നു.
സമൂഹത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. പക്ഷേ ഈ അടുത്ത കാലത്ത് സിനിമാ മേഖലയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ പലതും നമ്മുടെ സാംസ്കാരിക തനിമയ്ക്ക് മേൽ കറുപ്പ് പൂശുന്നതാണ്. അക്രമവും അഴിമതിയും മതമാത്സര്യ ശക്തികളും കേരളത്തിന്റെ സംസ്കാരത്തെ പിന്നോട്ട് വലിക്കുന്നു. ലഹരി ഒരു വലിയ വിഷമായി നമ്മുടെ സംസ്കാരത്തെയും മാനുഷിക മൂല്യങ്ങളെയും വിഴുങ്ങിയിരിക്കുന്നു. കലാലയങ്ങൾ കൗമാരത്തിന്റെ ചാപല്യങ്ങൾക്ക് വഴിമാറിയിരിക്കുന്നു. ഒരു കാലത്ത് സേവനമായിരുന്ന രാഷ്ട്രീയ മേഖല ഇന്ന് ധനസമ്പാദനത്തിനും അധികാര ദുർവിനിയോഗത്തിനും വേണ്ടി വഴിമാറിക്കൊടുത്തിരിക്കുന്നു. സ്ത്രീത്വം അവമാനിക്കപ്പെടുകയും തെരുവിൽ വലിച്ചിഴക്കപ്പെടുകയും ചെയ്യുന്നത് നമ്മുടെ കണ്ണുകൾ പലതവണ കണ്ടുകഴിഞ്ഞു. മാധ്യമ സംസ്കാരത്തിന്റെ വലിയ രീതിയിലുള്ള സ്വാധീനം കേരള മനസാക്ഷിക്ക് മങ്ങലേൽപ്പിച്ചു. എന്തും വിളിച്ചു പറയാനും തെറ്റായ മൂല്യബോധം അടിച്ചേൽപ്പിക്കാനും സമൂഹത്തെ തെറ്റായ ദിശയിലേക്ക് തിരിച്ചുവിടാനും ഇന്ന് മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ട്. അങ്ങനെ അടിമുടി മുറിവേറ്റ സംസ്കാരത്തിന്റെ നെഞ്ചിൽ നിന്നും ഉയരുന്ന നിലവിളികൾക്കെതിരെ നാം മുഖം തിരിക്കരുത്. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മൂല്യബോധത്തെയും കൂട്ടായ്മയെയും നമ്മൾ തിരികെ പിടിക്കണം. വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ മൂല്യബോധവും ധാർമ്മികതയും ഉറപ്പാക്കണം. പ്രകൃതി ദുരന്തങ്ങൾക്കും മഹാമാരികൾക്കും മുമ്പിൽ നമ്മെ ഒരുമിപ്പിച്ചു നിർത്തിയ ഐക്യത്തിന്റെ വികാരം നമ്മെ ഭരിക്കട്ടെ. നമ്മുടെ സംസ്കാരത്തെയും കലാരൂപത്തെയും സംരക്ഷിക്കേണ്ടതും ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കാട്ടേണ്ടതും നമ്മുടെ കടമയാണ്. മലയാളത്തിന്റെ അഭിമാനമാകുവാൻ ഇനിയും നമുക്ക് ഒരുപാട് സാഹിത്യ സൃഷ്ടികളും കലാസൃഷ്ടികളും ഉണ്ടാകേണ്ടതുണ്ട്. ഒളിമങ്ങിക്കൊണ്ടിരിക്കുന്ന കാർഷിക മേഖലയടക്കം ഒരു വീണ്ടെടുപ്പ് നമുക്ക് അനിവാര്യതയാണ്. മഹത്തായ മലയാള സംസ്കാരത്തെ ഒട്ടും ഒളിമങ്ങാതെ സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അതിനായുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം. നന്ദി. ജയ് ഹിന്ദ്.